കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor. കായംകുളം പത്തനാപുരം സംസ്ഥാന പാതയിൽ കോട്ടമുകൾ ജംഗ്ഷനിൽ TVSന്റെ അംഗീകൃത സർവീസ് സെന്ററിൽ വൻ തീപിടിത്തം. 25 ഇരുചക്രവാഹനങ്ങൾ കത്തിനശിച്ചു. ചൊവ്വാഴ്ച വെളുപ്പിന് 5 മണിയോടെയാണ് സർവീസ് സെന്ററിൽ നിന്നും തീ ഉയർന്നതായി അടൂർ അഗ്നിരക്ഷ നിലയത്തിൽ സന്ദേശം ലഭിച്ചത്. ഉടൻ തന്നെ പത്തനംതിട്ടയിൽ നിന്നും station officer V Vinod Kumar, senior fire and rescue officer Premachandran Nair എന്നിവരുടെ നേതൃത്വത്തിൽ ആറംഗ സംഘം ഉൾപ്പെടുന്ന ഒരു യൂണിറ്റും അടൂർ അഗ്നിരക്ഷാ നിലയം officer KC Rajikumar, senior officer VM Manoj എന്നിവരുടെ നേതൃത്വത്തിൽ അടൂരിൽ നിന്നും 11 അംഗ സംഘം ഉൾപ്പെടുന്ന രണ്ട് യൂണിറ്റും സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. സമീപത്തുള്ള ഇരുനില കെട്ടിടത്തിന്റെ ഉയരത്തിലേക്ക് തീ ആളിപ്പടരുകയായിരുന്നു. ഈ കെട്ടിടത്തിന് ഇരുവശങ്ങളിലും വീടുകളും അതിഥി സംസ്ഥാന തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഫ്ളാറ്റുകളും പഴങ്ങൾ വിൽക്കുന്ന കടയും ഉണ്ടായിരുന്നത് ആശങ്ക പരത്തി. എന്നാൽ പത്തനംതിട്ടയിൽ നിന്നും അടൂരിൽ നിന്നും സ്ഥലത്തെത്തിയ മൂന്ന് യൂണിറ്റ് അഗ്നിരക്ഷസേന അംഗീകൃത സർവീസ് സെന്ററിന്റെ ഷട്ടർ പൊളിച്ച് ഉള്ളിൽ കടന്ന് മൂന്ന് വാഹനങ്ങളിൽ നിന്നും ഒരേ സമയം വെള്ളം പമ്പ് ചെയ്ത് തീ അണയ്ക്കുകയായിരുന്നു. കോട്ടൺ വേസ്റ്റുകളും അപ്പോൾസ്റ്ററികളും ഓയിൽ, ഗ്രീസ്, പെട്രോൾ ഉൾപ്പെടെ ഇന്ധനങ്ങളും കടയ്ക്കുള്ളിൽ സൂക്ഷിച്ചിരുന്നത് അപകടത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. പുലർച്ചെയായിരുന്നു സംഭവം എന്നതിനാൽ സംസ്ഥാന പാതയിൽ തിരക്കില്ലായിരുന്നതും ആളപായം ഉൾപ്പെടെയുള്ള അപകടം ഒഴിവാക്കി. കൃത്യസമയത്ത് തന്നെ അഗ്നിരക്ഷസേന എത്തിയതിനാൽ സമീപത്തുള്ള കെട്ടിടങ്ങളിലേക്ക് തീ പടർന്നില്ല. സർവീസ് സ്റ്റേഷനിനുള്ളിൽ നിറഞ്ഞ കനത്ത പുകയും ഇരുട്ടും കാരണം വളരെ ദുഷ്കരമായ സാഹചര്യത്തിലാണ് ഫയർഫോഴ്സ് ഇവിടെ പ്രവർത്തിച്ചത്. പന്തളം സ്വദേശി രവീന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ളതാണ് കെട്ടിടം. ഈ കെട്ടിടത്തിൽ കഴിഞ്ഞ 7 വർഷമായി TVSന്റെ സർവീസ് സെന്റർ പ്രവർത്തിക്കുന്നു. കെട്ടിടത്തോട് ചേർന്ന് പിൻവശമായി ഒരു താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് വാഹനങ്ങൾ അതിനുള്ളിൽ തന്നെ സൂക്ഷിച്ചിരുന്നത്. ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും ഇവിടെ പാലിച്ചിരുന്നില്ല. 30-ഓളം വാഹനങ്ങൾക്ക് പുറമെ കത്താൻ പ്രാപ്തമായ നിരവധി വസ്തുക്കളും വലിയ അളവിൽ ഈ ഷെഡിനുള്ളിൽ സൂക്ഷിച്ചിരുന്നു. ഇതും തീ ആളിപ്പടരുന്നതിന് കാരണമായി. News bureau, Adoor.